സിദ്ദിഖ്. ഡയറക്ടർ ബിന്ദു സ്റ്റീഫൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്.
ബിന്റോ സ്റ്റീഫൻ സ്റ്റേജിലോട്ട് വരേണ്ടതാണ്.
സാരിസ് മുഹമ്മദ്. അടുത്തതായി റാണിയ റാണ. ലത.
സിനിമ ആർക്കും ഒരു പ്രതീക്ഷയുമില്ലാതെ തിയേറ്ററിൽ വരികയും തിയേറ്ററിൽ വന്നപ്പോഴാണ് ഇതിൽ ഈ സിനിമ എത്രത്തോളം നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഒരു സിനിമയാണ്. ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് അറിയാവുന്ന കഥാപാത്രങ്ങളാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയിലൂടെ നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എല്ലാവരും ഈ കഥാപാത്രങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ സിനിമയിലെ ആദ്യമായിട്ട് ഒരുപാട് നായികമാർ എന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മലയാള സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാം പിൻകാലത്ത് ഗംഭീര വലിയ വലിയ നായികമാരായി മാറിയിട്ടുണ്ട്. ഇന്ന് ഒരു പുതിയ തലമുറയിലെ ഒരു പുതിയ താരോദയം, മലയാള സിനിമയ്ക്ക് പുതിയ ഒരു നായിക കൂടിക്ക് വന്നിരിക്കുകയാണ് റാണിയ റാണ.
ഒരുപാട് സന്തോഷം. എല്ലാവർക്കും പടം ഇഷ്ടമായി പറഞ്ഞതിന്. പടം ഇഷ്ടമായില്ലേ? ഇഷ്ടായോ? ഇഷ്ടായോ? എന്തൊരു എനർജി കാണട്ടെ. അടിപൊളി. എന്തോ അപ്പൊ കാണാത്തവരോടും പറയണം, സപ്പോർട്ട് ചെയ്യണം. നല്ല പടമല്ലേ? ഫാമിലിയായിട്ട് ഇന്നത്തെ കാലത്ത് കാണേണ്ട പടമല്ലേ ഇത്? അപ്പൊ കാണാത്തവരോടൊക്കെ പോയി പറയണം നല്ല പടമാണെന്ന്. Okay, thank you so much. എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ വേണം. Thank you.
അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ സിനിമ കണ്ട ആൾക്കാർക്ക് അറിയാം, ജെസ്സി മമ്മീനെ അറിയാമല്ലോ. ജെസ്സി മമ്മി നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുകയാണ്. നമ്മുടെ ഈ സിനിമയുടെ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ, അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയാണിത്. അതുപോലെ തന്നെ ഇതിന്റെ തിരക്കഥാകൃത്ത് ക്യൂൻസ്, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുടെ തിരക്കഥാകൃത്താണ്.